Hell motel serial കില്ലിങ്ങുകളും സൈറ്റനിസവും ഒക്കെ ഉൾപ്പെടുന്ന ത്രില്ലിംഗ് സീരീസിൽ നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്നത് കൂട്ടക്കുരുതി നടന്ന കുപ്രസിദ്ധി ആർജിച്ച കോൾഡ് റിവർ മോട്ടലിന്റെ റീ ഓപ്പണിങ്ങിനെത്തുന്ന 6 പോപ്പുലറായ ക്രൈം ലവേഴ്സ്. പിശാചായ baphomet ഇനെ വരുത്താൻ അവരുടെ ചുറ്റുവട്ടത്ത് തന്നെ പതിയിരിക്കുന്ന കൊലയാളി ഓരോരുത്തരെയും നികൃഷ്ടമായി കൊന്ന് ബലിയർപ്പിക്കുന്നതിലൂടെ അതിന്റെ ഒടുവിലത്തെ ഇരയായി കൊവോയും. കൊന്ന് കുടലമാലയും ഹൃദയമെല്ലാം പുറത്ത് കീറിയിട്ടിരിക്കുന്ന കാണുന്ന ആൻറ്റിയുടെ ഞെട്ടലിൽ കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയപ്പോൾ കുറച്ചകലെയുള്ള വനപ്രദേശത്ത് നിന്നാരോ ആ ഹെൽ മോട്ടലായ കോൾഡ് റിവറിലേക്ക് പതിയിരുന്ന് നോക്കുന്ന ഒരു ആംഗിളിലാണ് ഈ അഞ്ചാം എപ്പിസോഡിന്റെ തുടക്കം. കൊവോയുടെ അവസ്ഥ മറ്റുള്ളവരെ വിളിച്ച് andy കാണിക്കുമ്പോൾ ഓരോ കൊലകൾ കഴിയുമ്പോഴും വയലൻസിൻ്റെ ആഴം കൂടി വരികയാണ്. കൊന്നിട്ട് പോയ ഫ്ലോയിഡും shirley യും ഉൾപ്പെടെ ആ കാഴ്ച കണ്ട് തരിച്ചു നിൽക്കുമ്പോൾ പേജിന് സ്വാഭാവികമായി ഈ കാഴ്ചയും സ്വല്ലമൊക്കെ കാരണം ഓർക്കാനം വന്നിറങ്ങി പോകുമ്പോൾ നേരെ തിരിച്ച് അഡ്രിയാനയും അവളുടെ വൈകൃതമായ മനസ്സ് ആ കാഴ്ചയിലും മണത്തിലും ആസക്തമാവുന്നത് കാണുന്ന floyd നീ വെറും വൃത്തികെട്ടവളാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ തൊട്ടു മുന്നേ കുറച്ച് അടുത്ത് വരുന്നതായി കണ്ട ബ്ലേക്കും അവളെ വെറുപ്പാക്കി പോകുന്നു. നിനക്ക് കുറച്ച് മാറ്റം വന്നെന്നാണ് കരുതിയത്, പക്ഷെ ആദ്യമായി floyd പറഞ്ഞതിനോട് യോജിക്കുകയാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ കൊവോയുടെ കഥ കഴിഞ്ഞത് വഴി വീണ്ടും അവിടെ പരസ്പരം കൊലയാളികളെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാട്ടാനുള്ള ഒരവസരമുണ്ടാവുകയാണ്. എന്തായാലും ഇവിടെ ഇരിപ്പുള്ളതിൽ ആരോ ആണ് കില്ലറെന്ന് പറയുന്ന ആൻറ്റിയെ തന്നെ സംശയിക്കുന്ന ഫ്ലോയിഡിൽ നിന്ന് തുടങ്ങുവാണ്. വലിയ ലീഡർ കളിച്ച് തലവൻ ചമ്മഞ്ഞെന്നും ഇപ്പോൾ കോവയുടെ ശരീരം കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്താ അതിന് മുന്നേ നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ, നമ്മളെല്ലാം കൊലയാളികളല്ലേ എന്ന് അഡ്രിയാന പറയുന്നത് മുമ്പ് റൂബിയെ കൊന്നതിനെപ്പറ്റി. നിരപരാധിയായ ഒരു പെണ്ണിനെ കൊന്നത് ഏറ്റവും വലിയ തെറ്റെന്ന് പ്രകടിപ്പിക്കുന്ന പേജിനെ സംശയിക്കുന്ന ബ്ലേക്ക് ആകട്ടെ ക്രോയെ കൊണ്ടുപോയി കാണിച്ചത് നിങ്ങളാണ്, ഞങ്ങളാരും കേൾക്കാത്ത ശബ്ദം നിങ്ങൾ മാത്രം അങ്ങനെ കേട്ടു, എൻ്റെ മുറിയിലെ വെന്റിൽ നിന്ന് ഞാൻ കേട്ടത് തന്നെയാണ്, ഈ കൊലയൊക്കെ നടത്തിയിരിക്കുന്നത് കണ്ടാ അറിയാം എന്തായാലും ഒരു ബലശാലിയാണ്, ഇവിടെ ഉള്ളതിൽ വെച്ചപ്പോൾ ചുറുചുറുക്കനായ ചെറുപ്പക്കാരനുള്ളത് നീയാണെന്ന് അവനെ സംശയിക്കുന്ന പേജും. അങ്ങനെ ഇരിക്കുന്നതും അഡ്രിയാന ജനൽ വഴി ഒരു കാഴ്ച കണ്ട് അമ്പരന്ന് ബാക്കിയുള്ളവരെ വിളിച്ച് കാണിക്കുമ്പോൾ ദൂരെ മരങ്ങൾക്കിടയിൽ ആരോ കറുത്ത വസ്ത്രമൊക്കെ ധരിച്ചു നിൽക്കുന്നു. എല്ലാവരും പിന്നെ ഒട്ടും സമയം കളയാതെ പിച്ചാത്തിയും മറ്റുമായി ഒരുമിച്ച് പോയി ചെന്ന് കടന്നു പിടിക്കുമ്പോൾ എന്നാൽ ആ നിൽക്കുന്ന ആൾ അവരെക്കാളും ആവശ്യം. ഇവരെ കൊണ്ടാക്കിയ വണ്ടിയുടെ ഡ്രൈവറാണ് JP. മുഖത്തൊക്കെ പരിക്കുകളുമായിരിക്കുന്ന അയാളെ അകത്തേക്ക് കയറ്റി നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞ ഡെഡ് ബോഡീസൊക്കെ കാണിക്കുന്നതും അയാൾ നിന്ന് മുള്ളിയിലെന്നേ ഉള്ളൂ. ഉടനെ പരിഭ്രാന്തപ്പെട്ട് പുറത്തേക്ക് കൂടി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നതിലും പിടിച്ചു നിർത്തുന്നു. ബ്ലേക്കിന് ഇയാളാണെല്ലാം ചെയ്യുന്ന തോന്നലിൽ നിൽക്കെ JP പറയുന്നത് അയാൾക്കൊന്നും അറിയില്ല, രാവിലെ വണ്ടിയുമായി മോട്ടലിലേക്ക് വരുമായിരുന്നു, ഈ കാറ്റത്തും മഴയത്തും കൺട്രോൾ കിട്ടാതെ ഹെയർ പിന്നിൽ സ്കിഡായി വണ്ടി മറിഞ്ഞു, ഏതോ മരത്തിലും പോയി ഇടിച്ചു, അങ്ങനെ പിന്നെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് നടന്നു വന്നതാണ്. നെറ്റിയിൽ ചില്ലഷ്ണം തറച്ചിരിക്കുന്നത് കണ്ട് അഡ്രിയാനയും അതപ്പോൾ സത്യമായിരിക്കുമെന്ന് നിൽക്കവേ വല്ല ചെന്നായോ മറ്റോ പിടിച്ചിരുന്നെങ്കിലോ എന്ന് ചോദിക്കുന്നതും അയാളൊരു തോക്കെടുത്ത് നീട്ടുന്നു. ആകെ വരണ്ടു നിൽക്കുന്ന സകലരും ഇത് കണ്ട് വെപ്രാളപ്പെടുന്നതും ഇതാണ് എൻ്റെ സുരക്ഷയെന്ന് പറഞ്ഞ് കാണിച്ചു കാണുന്ന JPയും. തോക്ക് കൊണ്ട് വീണ്ടും പാനിക് അറ്റാക്ക് ഉണ്ടാകുന്ന ബ്ലേക്ക് പുറത്തേക്ക് പോകുന്നത് കണ്ട് andy ആദ്യമേ JPയോട് ആ തോക്കെടുത്ത് തിരികെ വയ്ക്കാൻ പറഞ്ഞിട്ട് അവൻ്റെ പിറകെ പോകുന്നു. andy ചെന്ന് അവനോട് സംസാരിക്കവേ പിന്നാലെ ഫ്ലോയിഡും എത്തി ചർച്ച ചെയ്യുന്നത് എന്തെന്നാൽ അവർക്ക് അയാളെ അത്ര അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം കൂടി. എങ്ങനെയും ആ തോക്ക് കയ്യിലാക്കി അയാളെ ലോക്കാക്കണമെന്ന് നിൽക്കെ ഫ്ലോയിഡിൻ്റെ ഒരു ഐഡിയ, ഇവിടെ കുറച്ചപ്പുറത്തെ ഒരു ഷെഡുണ്ട്, അയാളെ അതിനകത്താക്കാം, അതെങ്ങനെ നിങ്ങൾക്കറിയാമെന്ന് ആൻറ്റിയുടെ സന്ദേഹത്തിൽ അത് RVയിൽ വന്ന വഴിക്കിടെ ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടാണെന്ന് പറഞ്ഞങ്ങനെ പ്ലാൻ ചെയ്യവേ മറ്റവരും വന്നിട്ട് അവർ മൂന്നുപേരും മാത്രമായി തങ്ങളെ മാറ്റി നിർത്തി പ്ലാൻ ചെയ്യുന്നതിനെതിരെ വന്ന് സംസാരിക്കുന്നതിലൂടെ അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലായി അടുത്ത തർക്കവും.
floyd എടുത്തടിച്ച പാടെ അഡ്രിയാനയും പേജിനെയും ആക്ഷേപിക്കുന്നതോടെ ബ്ലേക്കും ചേർന്ന് വലിയൊരു പ്രശ്നമാവുന്നത് കണ്ട് JP പിടിച്ചു മാറ്റാൻ നോക്കുന്നതിനിടയ്ക്ക് അഡ്രിയാന അയാളുടെ പോക്കറ്റിൽ നിന്ന് തോക്ക് കൈകലാക്കി ഒരൊറ്റ വെടി മുകളിലേക്ക്. അവിടെ വെച്ച് നിന്നിട്ട് അഡ്രിയാന ഒരു തീരുമാനമെടുക്കുന്നു. താനും പേജും ഒരു തോക്കുമായി മുറിയിലേക്ക് പോവുകയാണ്. ധൈര്യമുള്ള ആണുങ്ങളുണ്ടെങ്കിൽ വാ. അഡ്രിയാന സമനില തെറ്റി നിൽക്കുന്നത് കണ്ട് അവർ ഒന്നും മിണ്ടാ നിൽക്കെ floyd കണ്ണുകെട്ടി ഷിർലിയോട് അവരോടൊപ്പം പോകാൻ പറയുന്നതിനെ തുടർന്ന് അവളും ഇവരുടെ ഒപ്പം കൂടുവാണെന്ന് പറഞ്ഞങ്ങനെ അത്യാവശ്യം ഭക്ഷണ സാധനങ്ങളൊക്കെയായി മുറിയിലേക്ക് കയറി സേഫ് ആകുമ്പോൾ പുറത്ത് ഡൈനിങ്ങിലിരിക്കുന്ന ഫ്ലോയിഡിനോട് ആൻറ്റിയുടെ ചോദ്യം, താൻ ഞാൻ കൊലയാളിയാണെന്ന് മുമ്പ് പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ കൊബോയുമൊത്ത് പുറത്ത് നിന്നപ്പോൾ വന്നാരാ? floyd ആകട്ടെ അത് നിങ്ങളാണ് വിശദീകരിക്കേണ്ടത് പ്രൊഫസർ എന്ന് തിരിച്ചു പറയുന്നതും ആൻറ്റിക്ക് പെട്ടെന്നെന്തോ സ്ട്രൈക്കായി അയാളെ തന്നെ രൂക്ഷമായി അങ്ങനെ നോക്കിയിരിക്കുന്നു. കാരണം താനൊരു പ്രൊഫസറാണെന്ന കാര്യം ഇവനെങ്ങനെ അറിയാം എന്ന സംശയവും. ഇന്നേരം റൂമിൽ shirley ഫ്ലോയിഡിനെ വിട്ടുവന്നതിൽ പേജിന് അതിശയം. ഇവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചായിരുന്നല്ലോ. shirley ആകട്ടെ ഫ്ലോയിഡിൻ്റെ കൂടെ നടക്കുന്നതിലും ആളൊരു വട്ടുപിടിച്ചവനാണെന്നൊക്കെ ചുമ്മാ അടവിറക്കി അങ്ങനെ മൂവരും അവർക്കോരോരുത്തർക്കും ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിച്ചും ബിയറടിച്ചിരിക്കവേ നമുക്കൊരു സൂത്രം നോക്കിയാലോ എന്ന് പറഞ്ഞ് shirley ഭാവി പറയുന്നൊരു കാർഡ് എടുക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ഭാവി നോക്കിയാലോ എന്ന് നിൽക്കെ പേജ് അതിനോട് ഇൻട്രസ്റ്റ് കാട്ടുന്നില്ലെങ്കിലും അഡ്രിയാന എന്നാ പിന്നെ നോക്കിക്കളയാം എന്നങ്ങനെ കാർഡുകൾ എടുക്കുമ്പോൾ ആൻറ്റിയും ഫ്ലോയിഡും പരസ്പരം തുറിച്ചു നോക്കി തന്നെ ഇരിക്കുവാണ്. ഇത് കണ്ട് ബ്ലേക്ക് ഇടപെടുന്നതോടെ andy നീയല്ലേ അത്, നീയല്ലേ ആ കില്ലർ എന്ന് പറഞ്ഞ് റൈസ് ആവുന്നതും ഫ്ലോയിഡും തട്ടമുട്ടി പറഞ്ഞങ്ങനെ ഉന്തു തള്ളുമാവുന്നു. ബ്ലേക്ക് ഇടയിൽ കയറുന്നതോടെ പിടിച്ച് തള്ളുന്ന വഴിക്ക് ടീഷർട്ട് വലിയുന്നതും ഫ്ലോയിഡിൻ്റെ മുതുകത്ത് മുറിപ്പാട്. കഴിഞ്ഞ രാത്രി യഥാർത്ഥ കൊലയാളിയുമായുള്ള ഏറ്റുമുട്ടൽ സംഭവിച്ചതാണ്. floyd പരങ്ങി നിൽക്കെ റൂമിനുള്ളിൽ അടുത്ത പ്രശ്നം. ഇങ്ങനൊരു സമയത്ത് ഭാവി നോക്കാനൊന്നും തോന്നുന്നില്ലെന്ന് പേജ് മാറി നിൽക്കെ ഈ കാർഡുകൾ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞ് അഡ്രിയാനെ കൊണ്ട് ആദ്യം കാർഡുകൾ എടുപ്പിക്കുമ്പോൾ എല്ലാം ഡാർക്ക്, ചതി, പിന്നീന്ന് കുത്തൽ, തകർച്ച എന്നൊക്കെ. ആദ്യം വലിയ കാര്യമായൊന്നും എടുത്തില്ലായിരുന്നെങ്കിലും അഡ്രിയാന നിങ്ങളല്ലേ പറഞ്ഞ് സ്നേഹത്തിൻ്റെയും മണ്ണംകട്ടയുടെയൊക്കെ കാര്യമാണെന്ന് എന്നൊരു നീരസം പ്രകടിപ്പിക്കുന്നു. shirley എന്നാൽ ഒന്നുകൂടി നമുക്ക് ആദ്യം മുതൽക്കേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എടുത്തു വയ്ക്കുമ്പോഴോ വിധി, മരണം, തലകീഴായി കെട്ടിത്തൂക്കിയ മനുഷ്യനും.
The Hanged Man.
പരുങ്ങി നിൽക്കുന്ന floyd ഇത് റൂബി അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വഴിക്ക് ആരുടെ കത്തി കൊണ്ടതാ, ക്രോ ആയിരിക്കും യഥാർത്ഥ കൊലയാളി എന്ന് ഇടുന്നത് കണ്ട് andy ചോദ്യം ചെയ്യുന്നതും floyd അയാളെ അടിച്ച് അവർ തമ്മിൽ തല്ലാവുന്നു. ആ കാർഡ് പറയുന്നത് എൻ്റെ ഭാവി മോശമാണെന്നാണോ എന്ന് ചോദ്യം ചെയ്യുന്ന അഡ്രിയാനെ ഒരു വശത്ത് നിന്റെ സ്വഭാവം മാറ്റണമെന്നും നീ അന്ധകാരത്തിലാണെന്ന് നോക്കി shirley എരിയേറ്റുമ്പോൾ മറുവശത്ത് ഇതുവറും കാർഡല്ലേ എന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുന്ന പേജും ഈ ജീവിതം ഞാൻ ആഗ്രഹിച്ചതല്ല, ഇങ്ങനെയൊക്കെയായി തീർന്നതാണെന്ന് റൈസ് ആവുന്നത് കണ്ട് പേജ് ഒന്ന് റിലാക്സ് ആകാൻ പറഞ്ഞങ്ങനെ അവൾ എനിക്കെന്തൊരു സുഖം തോന്നുന്നില്ലെന്ന് പറഞ്ഞ് തോക്കെടുക്കാൻ തിരിയുന്നതും ബെഡിൽ കിടന്ന തോക്കെടുത്ത് പേജ് കയ്യിൽ വെക്കുന്നു, അഡ്രിയാൻ അബദ്ധമൊന്നും കാട്ടാതിരിക്കാൻ. ഇത് കാണുന്ന അഡ്രിയാന നീ എന്താ ചെയ്തതെന്ന് പറഞ്ഞ് തോക്ക് പിടിച്ച് മേടിക്കുമ്പോൾ കൂട്ടയടി കണ്ട് പേടിച്ച് പിടിച്ചു മാറ്റാൻ നോക്കുന്ന JPയെ അവർ അതിനിടയിൽ കൂടെ തൊഴിച്ചും കൈ പിടിച്ച് തിരിച്ചും തള്ളി മാറ്റുന്നു. വീണവേദനയിൽ നീയെല്ലാം നാശങ്ങളാണെന്ന് പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടാൻ ഓടുന്ന കണ്ട് കൂട്ടം വിട്ട് പിരിയെന്ന് അയാളെ സംശയിച്ച് ആൻറ്റിയും ബ്ലേക്കും പിറകെ ഓടുന്നു. അയാൾ ഓരോ മുറിയും തുറന്ന് അകത്ത് കയറിക്കൂടാൻ നോക്കി പായുമ്പോൾ ഇന്നേരം അഡ്രിയാന വയലൻ്റായി തോക്കും ചൂണ്ടി നിൽക്കുവാണ്, എനിക്ക് നിങ്ങളെ ആരെയും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
I'm warning you. Let's just talk.
ഞങ്ങൾ നിന്റെ കൂടാണെന്ന് ഷെർലിയും പേജും പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് ഒടുവിൽ പന്തിയല്ലെന്ന് കണ്ട് shirley മെല്ലെ ആ കതകിനടുത്തേക്ക് ചെന്ന് തുറക്കാനായി നിൽക്കുന്നതും JP തള്ളി തുറന്നകത്തേക്ക്.
പെട്ടെന്നെന്തോ സംഭവിക്കുന്ന പോലെ തോന്നി വെടി ഉതിർത്തപ്പോൾ JP വെടിയേറ്റ് വീണ്ടിരിക്കുന്നു. ഷോക്കിൽ അഡ്രിയാനയും. പിന്നത്തെ കാര്യങ്ങൾ പറയണ്ടല്ലോ. തോക്കും പിടിച്ചു വാങ്ങി അവളെ ഒരു ബാത്റൂമിനകത്തിട്ട് പൂട്ടിയിട്ട് ഇനി എന്ത് എന്ന് ചർച്ച ചെയ്യുവാണ്. shirley ക്ക് അവളെ കൊന്നാലും വേണ്ടിയില്ലെന്ന നിലപാടാണ്. കാരണം കുറച്ച് മുന്നേ അവൾ ആ തോക്കെടുത്ത് ചൂണ്ടിയത് തൻ്റെ നേർക്കാണ്. അവൾ അപകടമാണെന്ന് അങ്ങനെ ഒടുവിൽ ഒരു തീരുമാനമെടുക്കുന്നു. floyd മുന്നേ പറഞ്ഞ് ആ ഷെഡിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിടാം, എല്ലാവരുടെയും സേഫ്റ്റിക്ക് വേണ്ടി. സന്ധ്യ മയങ്ങവേ അങ്ങനെ എല്ലാവരും അഡ്രിയാനെ പിടിച്ച ഷെഡിലേക്ക് കൊണ്ടാക്കുകയാണ്. ഞാനിനി ചെയ്യില്ല, അത് അബദ്ധം പറ്റിയതാണ്, നിങ്ങൾ കണ്ടതല്ലേ എന്നൊക്കെ കെഞ്ചുന്നതിലും ഒരു ഫലവുമില്ല. അതിനി പോലീസിനോട് പറയാം, നീ അപകടകാരി തന്നെയാണ് അഡ്രിയാന എന്ന് പറഞ്ഞ് പേജിൻ്റെ സഹതാപത്തിൽ അവൾക്ക് സ്വന്തം ജാക്കറ്റും ചൂടാൻ നൽകി അങ്ങനെ ലോക്ക് ചെയ്തിട്ട് പോകുന്നു. ഇരുട്ടുമൂടി നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ അവൾ തൻ്റെ ദുർവിധി എന്നോണം പാട്ടുമൂളി അങ്ങനെ ഇരിക്കെ കാണാം റൂഫിൽ ഒരു ഗ്ലാസ് സ്പേസ്. അത് പൊട്ടിക്കാനായാൽ ഇതിനകത്തുനിന്ന് പുറത്തു കടക്കാം. പിന്നൊട്ട് സമയം കളയാതെ ഷെഡ് മൊത്തം അരിച്ചു പെറുക്കി കിട്ടുന്നൊരു സിമൻറ്റ് കരണ്ടിയും എടുത്ത് വലിഞ്ഞു കയറി അത് പൊട്ടിക്കുന്നതോടെ സംഭവം സെറ്റ്. അതുവഴി കഷ്ടപ്പെട്ട് ഞൂണ്ട് കയറി താഴേക്ക് ചാടാൻ ഒരുങ്ങുന്നതും baphomet. അയാൾ കയറി പിടിക്കാൻ തുനിയത് കണ്ട് ചാടിയിറങ്ങി വീഴുന്നതും അവിടെ കിടന്നൊരു വടിയെടുത്ത് അവളുടെ മുഖത്തൊരൊറ്റ അടി. അഡ്രിയാനയുടെ കാര്യം ഏകദേശം തീരുമാനമായെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ക്രൂരമായ കൊലയാളികളെ തേടി കണ്ടുപിടിച്ച് അവരുമായി സംസാരിച്ച് അങ്ങോട്ടേക്ക് ചെന്ന് സുഖഭോഗത്തിലേർപ്പെട്ട വൈകൃത മനസ്സിനുടമയായ ഒരുത്തി. ബോധം വരുമ്പോൾ ആ മഴയത്ത് ഒരു മരത്തിന്മേൽ അവളെ കെട്ടിയിട്ടിരിക്കുന്ന നിലയിൽ ഉണരാൻ നോക്കി നിന്ന് baphomet അടുത്തേക്ക് വരുമ്പോൾ അത് കണ്ട് കിടുങ്ങി വിറച്ചവൾ പറയുന്നത് എന്താന്ന് ഊഹിക്കാമല്ലോ. എന്നെ കൊല്ലല്ലെന്ന് യാചിച്ചു നിൽക്കെ അവളെ മൊത്തത്തിലെന്ന് നോക്കി ഒരു സ്പർശനമൊക്കെ നടത്തി കത്തിയെടുത്തിട്ടൊരൊറ്റ വെട്ട്. എന്നിട്ട് ആ കയററുത്ത് മുറിക്കുമ്പോൾ കിടന്നിട്ടുറക്കം വരാത്ത പോലെയുള്ള ആൻറ്റിയുടെ മുറിയിലേക്ക് ആരോ മുട്ടി തുറന്നു നോക്കുമ്പോൾ അത് പേജാണ്. അവൾക്കും ഇരിപ്പുറയ്ക്കുന്നില്ലെന്ന പോലെ നമുക്ക് അഡ്രിയാനെ ചെന്ന് നോക്കിയാലോ, അവൾ ഒറ്റയ്ക്കല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് അവൾക്ക് പറ്റിയതൊരു അബദ്ധമായിരുന്നു. അങ്ങനെ ആൻറ്റിയെ കൂട്ടി റെയിൻകോട്ടുമിട്ട് ഷെഡിലേക്ക് ചെന്ന് അഡ്രിയാനെ വിളിച്ചകത്തേക്ക് കയറുമ്പോൾ അവളില്ല. ഗ്ലാസ് പൊട്ടിച്ച് ചാടിയതാണെന്ന് കണ്ടു നിൽക്കെ കാൽപ്പാട് കണ്ട് അതും പിന്തുടർന്ന് ആ കാട്ടുപ്രദേശത്ത് നോക്കുമ്പോൾ കാണുന്നതോ ബാഫോമെറ്റിൻ്റെ അടുത്ത സാക്രിഫൈസ്. മുമ്പ് ഭാവി പറയുന്ന ടാരോട്ട് കാർഡിൽ കണ്ട അതേപോലെ തലകീഴായി അവളെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു. ഇവിടം കൊണ്ട് ഈ അധ്യായം തീരുമ്പോൾ ഇനി ആ മോട്ടലിൽ 5 പേർ മാത്രം ബാക്കി. നിങ്ങളുടെ ഊഹം ആരിലേക്ക്? ആരാണ് ആ തേർഡ് കില്ലർ? ഫ്ലോയിഡും shirley യും കഴിച്ചാൽ ബ്ലേക്കും ആൻഡിയും പേജും. ഓരോരുത്തർക്കും ഓരോ സംശയനിഴലുണ്ട്. andy മുമ്പ് floyd പറഞ്ഞ പോലെ ഒരു പ്രധാനിയെ പോലെ നിൽക്കുമ്പോൾ അയാളിൽ കാണുന്ന ധൈര്യം അസാമാന്യമാണ്. മാത്രമല്ല ഒരു പ്രൊഫസറും കൂടിയല്ലേ, ഈ റിച്വലിനെ കുറിച്ച് പഠിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. andy മുമ്പ് പുറത്തു വെച്ച് ആക്രമിച്ച baphomet ഫ്ലോയിഡാണെന്ന് നമ്മൾ കണ്ടതാണ്. രണ്ടാമത് നോക്കിയാൽ ബ്ലേക്ക് പേടിത്തൊണ്ടനും ലൈറ്റ് ഹാർട്ടഡെന്നും പുറമെ പ്രകടമാക്കിക്കൊണ്ട് നടത്തിക്കൂടുന്ന കൊലയാണെങ്കിലോ? മാത്രമല്ല ജീവിതത്തിൽ ഒരു ക്രൈം അനുഭവം കൂടിയുള്ള ആൾ കൂടിയാണ് ബ്ലേക്ക്. ഇനി പേജ് തുടക്കം മുതൽ ഒരു നല്ല പെരുമാറ്റം കാട്ടി നടക്കുന്നതിൽ എന്തോ ദുരൂഹതയുണ്ടോ? ഓരോ ഡെഡ് ബോഡി കാണുമ്പോഴും ഓവർ റിയാക്റ്റഡ് ഇറങ്ങിപ്പോകുന്നത് എന്തെങ്കിലും മറയ്ക്കാനാണോ? ക്രോയുടെ കൊല കണ്ടുപിടിച്ചത് പോട്ടെ, ഇപ്പോൾ ഈ ലാസ്റ്റ് സീൻ നോക്കിയാൽ അഡ്രിയാനയുടെ സാക്രിഫൈസിന് ശേഷം നമ്മൾ കാണുന്നത് പുറത്തു നിന്ന് ആൻറ്റിയെ വിളിക്കുന്ന പേജിനെയാണ്. ഇനിയൊരു പക്ഷേ പ്രായത്തിൻ്റെ കാരണത്താൽ സിനിമയിൽ അവസരം നഷ്ടമാകുന്നതുകൊണ്ട് മുൻപ് പ്രശസ്തിയിലേക്ക് എത്തിച്ച baphomet ചിത്രത്തെ അഡ്മയർ ചെയ്ത് യഥാർത്ഥത്തിൽ ഒരു റിച്വൽ ചെയ്ത് വീണ്ടും ഫെയിമിലെത്താൻ ശ്രമിക്കുന്നതാണോ? എന്തായാലും സാധ്യതകളുടെ ഗ്യാപ്പ് കുറഞ്ഞു വരുമ്പോൾ ഉടൻ തന്നെ അറിയാം the real show മേക്കറെ.
അപ്പോൾ അടുത്ത എപ്പിസോഡുമായി കാത്തിരുന്നു കാണാം.